Hello dear friends, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 1 മുതൽ 80 വരെയുള്ള സ്റ്റേജ് 2 LGS എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തു. ഇന്ന് 81 മുതൽ 100 വരെയുള്ള മാത്സ്, നിങ്ങളുടെ മെൻ്റൽ എബിലിറ്റി, ന്യൂമറിക്കൽ എബിലിറ്റി അതൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതിനുള്ള ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇനി ഈ നവംബർ 30-നും ഡിസംബർ 7-നും ഉള്ള പരീക്ഷയ്ക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. നല്ലതുപോലെ ശ്രദ്ധിച്ച് പഠിക്കുക. എൻ്റെ പഴയ വീഡിയോസും എല്ലാം കാണുക. ഇനിയുള്ള വീഡിയോസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നമ്മൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അടുത്ത് ക്വസ്റ്റ്യൻ പേപ്പറിലെ 81-ാമത്തെ ക്വസ്റ്റ്യനാണ്. ഞാനിവിടെ 1 2 3 4 എന്നാണ് 20 ക്വസ്റ്റ്യൻസും മാത്സിന് ഇട്ടിരിക്കുന്നത്. നമ്മളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, തുക കാണുക. 3 + 6 + 9 + dash + 90. ഇതിൻ്റെ തുക കാണുക എന്നതാണ് ക്വസ്റ്റ്യൻ. നമ്മൾ ഇതിൽ ഇടയ്ക്ക് ഒരു ഡാഷ് വന്നിട്ടുണ്ട്. ആ ഡാഷിൻ്റെ സ്ഥാനം ഫില്ല് ചെയ്താൽ മാത്രമേ ഇതിന് തുക കാണാൻ പറ്റുകയുള്ളൂ. അത് എന്ത് ടേമിൻ്റെ ഇക്വേഷൻ വെച്ച് മാത്രമേ നമ്മൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. ഇതൊരു അങ്കഗണിത പരമ്പരയാണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും. ഇവിടെ നമ്മൾക്ക് തുക എന്ന് പറയുന്നത് n/2 into a1 plus an എന്നാണ് അതിൻ്റെ ഫോർമുല. നിങ്ങൾക്കറിയായിരിക്കുമല്ലോ എന്ത് ടേം വെച്ച് ചെയ്യണം കാൽക്കുലേറ്റ് ചെയ്യുന്നതിൻ്റെ ഫോർമുല. ഇവിടെ n എന്ന് പറയുന്നത് പരമ്പരയിലെ പദങ്ങളുടെ എണ്ണമാണ് n എന്ന് പറയുന്നത്. a1 എന്ന് പറയുന്നത് പരമ്പരയിലെ ആദ്യത്തെ പദം, an എന്നത് പരമ്പരയിലെ അവസാനത്തെ പദം. ഇവിടെ നമ്മൾക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് a1 എന്ന് പറയുന്നത് ഫസ്റ്റ് സംഖ്യ എന്ന് പറയുന്നത് പദം എന്ന് പറയുന്നത് 3 ആണ്. അതുപോലെ ലാസ്റ്റ് പദം an എന്ന് പറയുന്നത് 90 ആണ്. ഇത് പിന്നെ ഈ ഓരോ അക്കങ്ങളുടെയും വ്യത്യാസം തന്നിട്ടുണ്ട്. 3 + 6 + 9 എന്ന് പറയുമ്പോൾ ഓരോ സംഖ്യകളുടെയും വ്യത്യാസം എന്ന് പറയുന്നത് 3 ആണ്. അതാണ് d is equal to 3. ഇവിടെ നമ്മൾക്ക് എന്നിൻ്റെ വില കണ്ടുപിടിക്കണം. ആദ്യം എന്നിൻ്റെ വില കണ്ടെത്തുന്നതിനുള്ള അങ്കഗണിത പരമ്പരയിലെ എന്നാമത്തെ പദത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഡാഷ് ഇട്ടിരിക്കുന്നതാണ് എന്നാമത്തെ പദമെന്നെടുത്തത്. അതിൻ്റെ സൂത്രവാക്യം എന്ന് പറയുന്നത് an is equal to a1 plus n minus 1 into d ആണ്. an എന്ന് പറയുന്നത് nth term. അപ്പോഴത് ലാസ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ, ലാസ്റ്റ് പരമ്പരയിലെ എ എന്നത് അവസാന പദമാണ്. അതാണ് an. an എന്ന് പറയുന്ന ലാസ്റ്റ് ടേം എന്ന് പറയുന്നത് a1 plus n minus 1 into d ആണ്. ഇവിടെ നമ്മൾക്ക് 90 എന്ന് ലാസ്റ്റ് തന്നിട്ടുണ്ട്. 90 എന്ന് പറയുന്നത് a1 3 ആണ്. 3 plus n minus 1 into ഡിഫറൻസും 3 ആണ്. അപ്പോൾ ഇൻറ്റു 3 ആണ്. വഴി 90 Is equal to 3 plus എന്ന് പറഞ്ഞ കാരണം നമ്മൾക്ക് 3 സബ്സ്ട്രാക്ട് ചെയ്യാം. അപ്പോൾ 8 90-ൽ നിന്ന് 3 പോയി 87. 87 is equal to n minus 1 into 3. ഇപ്പോൾ രണ്ട് വശങ്ങളെയും നമ്മൾക്ക് കോമൺ ആയിട്ട് രണ്ട് സൈഡിലും വരുന്നത് 3 ആണ്. അതുകൊണ്ട് നമ്മൾക്ക് 3 കൊണ്ട് രണ്ട് സൈഡിലുള്ളതിനെയും ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 87-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമ്മൾക്ക് 29 എന്ന് കിട്ടും. n minus 1-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ n minus 1 എന്ന് കിട്ടും. അപ്പോൾ 29 is equal to n minus 1 എന്ന് കിട്ടി. ഇതിൽ നിന്നും n എന്ന് പറഞ്ഞാൽ 1 പ്ലസ് 29 വരും. അപ്പോൾ 30 ആണ്. ഇപ്പോൾ നമുക്ക് എന്നിൻ്റെ വില അറിയാം, അത് 30 എന്നിൻ്റെ വില. ഇത് നമ്മൾക്ക് നമ്മുടെ സൂത്രവാക്യത്തിൽ പ്രയോഗിക്കുമ്പോൾ n by 2 into a1 plus an ആണ് നമ്മളുടെ ഫോർമുല. അപ്പോൾ n by 2 എന്ന് പറയുമ്പോൾ 30 by 2 into 3 plus 90. മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്? അപ്പോൾ 30 ബൈ 2 എന്ന് പറയുമ്പോൾ 15, 15 ഇൻറ്റു 90 മൂന്നും കൂട്ടുമ്പോൾ 93. അപ്പോൾ നമ്മൾക്ക് 1395 എന്ന് കിട്ടും. 1395 എന്ന് പറയുന്നത് നമുക്ക് ഓപ്ഷൻ എ ആണ്, 1395. അപ്പോൾ നമ്മളുടെ ആൻസർ ഓപ്ഷൻ എ 1395 ആണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കാണുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എ ബിയുടെ അച്ഛനാണ്, സി ഡിയുടെ സഹോദരനാണ്, ഇ സിയുടെ അമ്മയാണ്, ബിയും ഡിയും സഹോദരങ്ങളാണ്. ഇക്ക് എയുമായുള്ള ബന്ധമെന്ത്? ഇത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. എ ബിയുടെ അച്ഛനാണ്, അപ്പോൾ എ അച്ഛനാണെന്ന് മനസ്സിലായല്ലോ, ബി മോനുമാണ്. പിന്നെ സി ഡി സഹോദരങ്ങളാണ്, അതവിടെ ഇരിക്കട്ടെ. ഇ സിയുടെ അമ്മയാണ്, അപ്പോൾ ഇ അമ്മയുമാണ്, മനസ്സിലായല്ലോ. എ അച്ഛനുമാണ്, ഇ അമ്മയുമാണ്. ബിയും ഡിയും സഹോദരങ്ങളാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു സിയും ഡിയും സഹോദരങ്ങളാണെന്ന്, ഇവിടെ പറഞ്ഞു ബിയും ഡിയും സഹോദരങ്ങളാണെന്ന്. അപ്പോൾ സിയും ഡിയും ബിയും സഹോദരങ്ങളാണല്ലോ. ഇക്ക് എയുമായുള്ള ബന്ധമാണ് ചോദിച്ചിരിക്കുന്നത്. ഇ എന്ന് പറയുന്നത് പിള്ളേരുടെ അമ്മയാണ്. അമ്മയ്ക്ക് അച്ഛനുമായിട്ടുള്ള ബന്ധം എന്തോന്നാണ്? ഭാര്യയാണല്ലോ. അപ്പോൾ നമ്മളുടെ ഓപ്ഷൻ എ ഭാര്യ, അതാണ് കറക്റ്റ് ആൻസർ. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കോഡ് ഭാഷയിൽ ഈ FMPQC എന്നത് HORSE എന്നാണെങ്കിൽ ഇതേ കോഡ് ഭാഷയിൽ ILGDC എന്തായിരിക്കും? അപ്പോൾ നമ്മൾക്ക് FMPQCയും HORSEയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. ഒന്നിടവിട്ടുള്ള അക്ഷരങ്ങൾ കൊണ്ടാണ് വാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. എഫ് കഴിഞ്ഞ് FMPQCയിലെ F കഴിഞ്ഞ് G ഇല്ല, H ഉണ്ട്. അതാണ് HORSEയുടെ ആദ്യത്തെ H. അതുപോലെ രണ്ടാമത്തെ അക്ഷരമായ എമ്മിൻ്റെ ഓൾട്ടർനേറ്റ് നമ്പർ എന്ന് പറയുന്നത് NO O ആണ്. അതാണ് ആ ഹോഴ്സ് എന്ന വാക്കിൻ്റെ രണ്ടാമത്തെ അക്ഷരം. അതുപോലെ P എന്ന് പറയുന്നത് PQR, അതിൽ R ആണ്. Q എന്ന് പറയുന്നത് QRS, അപ്പോൾ R മാറ്റും S. C എന്ന് പറയുമ്പോൾ CDE, അതിൽ ആ D കഴിഞ്ഞിട്ടുള്ളതാണ് E. അതുപോലെ നമ്മൾക്ക് ILGDC എന്തായിരിക്കും എന്ന് നോക്കാം. ILGDC നമ്മൾക്ക് I കഴിഞ്ഞ K വരും, L കഴിഞ്ഞ N വരും, G കഴിഞ്ഞ I വരും, D കഴിഞ്ഞ F വരും, C കഴിഞ്ഞ E വരും. അപ്പോൾ നൈഫ് KNIFE എന്നാണ് നമ്മൾക്ക് ആൻസർ കിട്ടുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഡിവിഷൻ എന്നാൽ മൾട്ടിപ്ലിക്കേഷനും മൈനസ് എന്നാൽ പ്ലസും പ്ലസ് എന്നാൽ മൈനസും ഇൻറ്റു എന്നാൽ ഡിവിഷനും ആണെങ്കിൽ 4 divided by 3 minus 2 plus 6 into 3യുടെ വില എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതുപോലെയൊക്കെയുള്ള ഒത്തിരി ക്വസ്റ്റ്യൻസ് ഞാൻ മുൻപ് എൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ ഞാനിതെല്ലാം വർക്കൗട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ ഇതിൻ്റെ തന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇത് എൻ്റെ പഴയ വീഡിയോയും കൂടെ പോയി കാണുക. ഇവിടെ നമ്മൾക്ക് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 12, 21, 28, 82. ഇതിൽ നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 12 ആണ്. അത് കിട്ടിയത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളുടെ ക്വസ്റ്റ്യൻ 4 divided by 3 minus 2 plus 6 into 3 ആണ്. ഇവിടെ 4 ഡിവൈഡഡ് ബൈ 3 എന്ന് പറയുന്നത് 4 ഇൻറ്റു 3 ആകും. 2 3 മൈനസ് 2 3 പ്ലസ് 2 ആകും. 2 പ്ലസ് 6 2 മൈനസ് 6 ആകും. 6 ഇൻറ്റു 3 6 ഡിവൈഡഡ് ബൈ 3 ആകും. നമ്മൾ സൈൻ മാറ്റുന്നു. സൈൻ മാറ്റിയിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു. അപ്പോൾ 4 ഇൻറ്റു 3 12 ആകും. പ്ലസ് 2 മൈനസ് 6 ഡിവൈഡഡ് ബൈ 3 2 ആകും. അത് ബോർഡ് മാസ് റൂൾ വെച്ച് ചെയ്യണത് കൊണ്ടാണ് മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും ഒക്കെ ആദ്യം പോകുന്നത്. അഡിഷൻ സബ്ട്രാക്ഷനൊക്കെ അതിൻ്റെ പിന്നാലെ വരികയേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് 12 പ്ലസ് 2 14 മൈനസ് 2 12. അപ്പോൾ നമ്മൾക്ക് ആൻസർ 12 എന്ന് കിട്ടും. ഓപ്ഷൻ എ 12, അതാണ് നമ്മളുടെ ആൻസർ. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എക്സും വൈയും ഒറ്റ സംഖ്യയാണെങ്കിൽ തന്നിരിക്കുന്നതിൽ ഏതായിരിക്കും ഇരട്ട സംഖ്യ? 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. X divided by y, x into y, x plus y, x raise to y. ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യമുണ്ട്. രണ്ട് ഒറ്റ സംഖ്യകൾ തമ്മിൽ കൂട്ടിയാൽ എപ്പോഴും നമ്മൾക്കൊരു ഇരട്ട സംഖ്യയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ x plus y option C ആണ് നമ്മളുടെ answer. X plus y option C. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ, ഒറ്റയാൻ ആര്? ഇതിൽ ഒറ്റയാൻ ആര് എന്ന് ചോദിച്ചിരിക്കുമ്പോൾ മൂന്ന് സംഗതികൾക്ക് തമ്മിലൊരു കണക്ഷൻ കാണും. അത് കാണാതെ നാലാമതൊരു ഓപ്ഷൻ നിൽക്കും. ആ ഓപ്ഷനാണ് നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത്. ഇവിടെ 36, 47, 42, 35. ഇതിൽ നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത് 47 ആണ്. ബാക്കിയെല്ലാം നമ്മൾക്ക് ഏതെങ്കിലും സംഖ്യകൾ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഭാജ്യസംഖ്യകളാണ്. ഈ 47 മാത്രമാണ് ഒരു അഭാജ്യ സംഖ്യയായിട്ട് ഉള്ളത്. അതാണ് ഒറ്റയാൻ. അടുത്ത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ലക്ഷത്തിൽ എത്ര നൂറുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ലക്ഷം എന്ന് പറയുമ്പോൾ അതിൽ 5 പൂജ്യമാണുള്ളത്, 5 സീറോസാണുള്ളത്. അതിൽ എത്ര നൂറുണ്ടെന്ന് ചോദിച്ചാൽ അതിൽ ആ നൂറിൻ്റെ 2 പോയിന്റ് മാറ്റിയാൽ മാത്രം മതി, ബാക്കിയുള്ള അത്രയും സീറോസ് അതിലുണ്ട്. അപ്പോൾ 5 സീറോസിൽ നിന്ന് 2 സീറോസ് മാറും, പിന്നെ നമ്മൾക്ക് കിട്ടുന്നത് 3 സീറോസാണ്. അപ്പോൾ നമ്മളുടെ 1000 എന്ന് നമ്മൾക്ക് ആൻസർ കിട്ടും. ഓപ്ഷൻ എ 1000. ഒരു ലക്ഷത്തിൽ 1000 നൂറുകളുണ്ട്. അപ്പുവിൻ്റെ അമ്മയുടെ പ്രായം അപ്പുവിൻ്റെ പ്രായത്തിൻ്റെ 9 മടങ്ങാണ്. 9 വർഷം കഴിയുമ്പോൾ ഇത് 3 മടങ്ങായി മാറും. എങ്കിൽ അപ്പുവിൻ്റെ പ്രായം എത്ര? ഇവിടെ നമ്മൾക്ക് അപ്പുവിൻ്റെ പ്രായം എക്സ് എന്നെടുക്കാം, അമ്മയുടെ പ്രായം 9x എന്നെടുക്കാം. 9 വർഷം കഴിയുമ്പോൾ ഇത് 3 മടങ്ങാകും. അപ്പോൾ 3 into x plus 9 is equal to 9x plus 9 എന്ന് കിട്ടും. അപ്പോൾ നമ്മൾക്കിത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 3x plus 27 is equal to 9x plus 9. അപ്പോൾ 3 into plus 27 is equal to 9x plus 9 എന്ന് കിട്ടും. അപ്പോൾ നമ്മൾക്ക് ഈ 27-നെ റൈറ്റ് സൈഡിലോട്ട് കൊണ്ടുപോയിട്ട് എക്സുകളെല്ലാം ഒരേ സൈഡിലോട്ട് കൊണ്ടുപോകാം. 3x minus 9x is equal to 9 minus 27 എന്ന് കിട്ടും. മനസ്സിലായല്ലോ? ഒരേപോലെയുള്ള ടേമിനെ ഒരേ സൈഡിലോട്ട് നമ്മൾ കൊണ്ടുപോയി. അപ്പോൾ 6x 3x minus 9x എന്ന് പറയുമ്പോൾ നമ്മൾക്ക് മൈനസ് 6x കിട്ടും. പക്ഷേ ഈ റൈറ്റ് സൈഡിലും മൈനസ് ആയ കാരണം രണ്ട് മൈനസും കൂടെ ക്യാൻസലായി പോണ കാരണം നമുക്ക് പ്ലസ് സൈൻ തന്നെ എടുക്കാം. 6x is equal to 18 എന്ന് പറഞ്ഞാൽ minus 6x is equal to minus 18 എന്ന് കിട്ടും. അപ്പോൾ നമ്മൾക്ക് 6x is equal to 18 എന്ന് തന്നെ എടുക്കാം. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ എത്ര വരും? 18 divided by 6 is equal to 3 എന്ന് നമ്മൾക്ക് ആൻസർ കിട്ടും. അപ്പോൾ നമ്മളുടെ ഓപ്ഷൻ എ ആണ് നമ്മളുടെ ആൻസർ. 3 ആണ് നമ്മളുടെ ആൻസർ. അടുത്ത് നമ്മൾക്ക് 9th question നോക്കാം. രാമൻ ഒരു ക്യൂവിൽ മുൻപിൽ നിന്ന് 9ാമതും പിന്നിൽ നിന്ന് 15ാമതും ആണ്. എന്നാൽ ക്യൂവിൽ ആകെ എത്ര പേരുണ്ട്? ഇതേപോലുള്ളത് ഞാൻ മുൻപ് നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. കറക്റ്റാ നമ്മളിത് എളുപ്പം നമ്മൾക്ക് ആൻസർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ 15ാമതുള്ളതും 9ാമതുള്ളതും കൂടെ നമ്മൾക്ക് കൂട്ടുമ്പോൾ എത്ര വരും? 15ഉം 9ഉം 24 എന്ന് വരും. അതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മതി. കാരണം രണ്ടിനും കോമൺ ആയിട്ട് ഒരു സെൻറ്ററിലൊന്നുണ്ടല്ലോ. ആ സെൻറ്ററിലുള്ള ഒന്നിനെ നമ്മൾ കുറയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സെൻറ്ററിൽ നമ്മൾക്ക് രാമൻ എന്നുള്ള ആ ഒരാളിനെ നമ്മൾക്ക് സെൻറ്ററിൽ നിർത്താം. മുന്നിൽ 8 പിന്നിൽ 14. അപ്പോൾ നമ്മൾക്ക് എത്ര കിട്ടും? നമ്മൾക്ക് രാമനെ കൂടെ കൂട്ടി രാമനെ കൂടെ ക്യൂബിൽ എത്ര പേരുണ്ടെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾക്ക് 8 പ്ലസ് രാമൻ പ്ലസ് 14, അപ്പോൾ നമ്മൾക്ക് 23 എന്ന് നമ്മൾക്ക് ആൻസർ കിട്ടും. അപ്പോൾ ഓപ്ഷൻ ബി 23 ആൻസർ. ഇത്രയും കാൽക്കുലേഷൻ ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ 9ഉം 15ഉം കൂടെ കൂട്ടിയിട്ട് അതിൽ നിന്ന് ഒരെണ്ണം കുറച്ചാൽ മാത്രം മതി. അടുത്ത് 10ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 2024, ഇവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്ന് ഒരു 0 കൂടി പോയി. 2024 2024 കലണ്ടർ വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും അടുത്ത വർഷം ഏത്? ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോളണേ, ഒരു തെറ്റ് വന്നതാണ്, സോറി. അപ്പോൾ അത് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 2026, 2048, 2031, 2052. അപ്പോൾ നമ്മളുടെ ആൻസർ 2052 എങ്ങനെ കിട്ടിയെന്ന് നോക്കാം. ഓപ്ഷൻ ഡി ആണ് ആൻസർ. എങ്ങനെ കിട്ടിയെന്ന് നോക്കാം. നമ്മൾക്ക് ഈ 2024-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം പൂജ്യമായാൽ അത് പ്ലസ് 28 ആണ്. അപ്പോൾ അതിന് ഒരു കണ്ടീഷനുണ്ട്, ശിഷ്ടം 0. ഇപ്പോൾ 2024 കലണ്ടറിൻ്റെ കാര്യമല്ലേ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് വർഷത്തെ കലണ്ടർ ചോദിച്ചാലും അതിനെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം പൂജ്യമായാൽ നമ്മൾ 28 കൂട്ടും. അപ്പോൾ ഇവിടെ ശിഷ്ടം പൂജ്യമാണ് 4 കൊണ്ട് ഹരിക്കുമ്പോൾ, അതുകൊണ്ടാണ് നമ്മൾ 28 കൂട്ടി 2052 എടുത്തത്. പക്ഷേ വേറെ തരത്തിൽ വേറെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിക്കാം, വേറെ രീതിയിൽ ചോദിക്കാം. അപ്പോൾ ഇതും കൂടെ ശ്രദ്ധിച്ചോളൂ. തന്നിരിക്കുന്ന വർഷത്തെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 1 കിട്ടുന്നതെങ്കിൽ 6 വർഷം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ 6 കൂട്ടാനേ പാടുള്ളൂ. ശിഷ്ടം 2 അല്ലെങ്കിൽ 3 ആയാൽ 11 വർഷം നിങ്ങൾ കൂട്ടണം. ശിഷ്ടം ഇവിടെ മിസ്റ്റേക്ക് വന്നു. ശിഷ്ടം പൂജ്യമായാൽ 28 വർഷം കഴിഞ്ഞ് അതേ വർഷം ആവർത്തിക്കും. അതാണ് നമ്മളെ ക്വസ്റ്റ്യൻ. 28 വർഷം കഴിഞ്ഞാണ് നമ്മൾക്ക് ഇത് ആവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഓപ്ഷൻ ഡി 2052 കിട്ടിയത്. 24 പ്ലസ് 28 52. അടുത്ത 11th question, square root of x by 221 is equal to 2 ആയാൽ എക്സിൻ്റെ വില എന്ത്? 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 844, 484, 448, 884. ഇതിൽ നമ്മളുടെ ആൻസർ 884. അതെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. Square root of x by 221 is equal to 2 എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് റൂട്ട് കണ്ടുപിടിച്ചിട്ട് ഈ റൂട്ടിൻ്റെ തന്നെ സ്ക്വയർ, ആ ക്വസ്റ്റ്യൻ്റെ തന്നെ square root of x by 221-ൻ്റെ square നമ്മൾ എടുക്കുന്നു, is equal to 2 എന്നുള്ളതിൻ്റെയും square നമ്മൾ എടുക്കുന്നു. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ സ്ക്വയർ നമ്മൾക്ക് എടുക്കുമ്പോൾ x divided by 221 is equal to 4 എന്ന് കിട്ടും. 2 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4 ആണല്ലോ. അപ്പോൾ square root of x divided by 221 whole square എന്ന് പറയുമ്പോൾ ആ സ്ക്വയർ റൂട്ടും സ്ക്വയറും കൂടെ ക്യാൻസലായി പോവുകയാണ്. സ്ക്വയർ റൂട്ടും സ്ക്വയറും കൂടെ ക്യാൻസലായി പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് എക്സ് ബൈ 221 എന്ന് കിട്ടും. 2 സ്ക്വയർ 4 എന്ന് കിട്ടും. ഇതിൽ നിന്ന് നമ്മൾക്ക് എക്സ് കണ്ടുപിടിക്കാം. 221 ഇൻറ്റു 4, അതാണ് എക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് 884 എന്ന് കിട്ടും. ഓപ്ഷൻ ഡി 884 ആണ് നമ്മളുടെ ആൻസർ. അടുത്ത് നമ്മൾക്ക് 12ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 10 സംഖ്യകളുടെ ശരാശരി 23 ആണ്. ഇതിലെ ഓരോ സംഖ്യയോടും 4 കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യകളുടെ ശരാശരി എത്ര? ഈ ക്വസ്റ്റ്യൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ടോട്ടലിൽ 4 കൂട്ടണം എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഓരോ സംഖ്യയോടും 4 കൂട്ടണം എന്നാണ്. അപ്പോൾ 10 സംഖ്യകളിലും നമ്മൾ 4 4 4 വീതം കൂട്ടും. ക്വസ്റ്റ്യൻ അല്ലാതെയും ചോദിക്കാറുണ്ട്, അതുകൊണ്ട് ക്വസ്റ്റ്യൻ നല്ലതുപോലെ മനസ്സിലാക്കി തന്നെ വായിക്കണം. ഇവിടെ നമ്മൾക്ക് എല്ലാത്തിലും 10 സംഖ്യകളിലും 4 വീതം കൂട്ടുകയാണ്. അപ്പോൾ ശരാശരിക്ക് വ്യത്യാസമൊന്നും വരികയില്ല. അപ്പോൾ നമ്മൾക്ക് 10 സംഖ്യകളുടെ ശരാശരി 23 ആണ്. ഇതിലെ ഓരോ സംഖ്യയോടും 4 കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യകളുടെ ശരാശരി നമ്മൾ ഒരു സംഖ്യയോട് 4 കൂട്ടുന്നതിന് തുല്യമായിരിക്കും, അല്ലാതെ വ്യത്യാസം വരില്ല എല്ലാ സംഖ്യയോടും കൂട്ടുന്നത് കാരണം. അപ്പോൾ 23 അധികം 4 എന്ന് പറയുന്നത് 27 ആണ്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ശരാശരി ഓപ്ഷൻ എ ആണ് 27. ഒരു സ്കൂട്ടർ 9,200 രൂപയ്ക്ക് വിറ്റപ്പോൾ 15% ലാഭം കിട്ടി എങ്കിൽ വാങ്ങിയ വില എന്ത്? അപ്പോൾ നമ്മൾക്കറിയാം 9,200 രൂപയ്ക്ക് ഒരു സാധനം വിറ്റപ്പോൾ 15% ലാഭം കിട്ടിയെങ്കിൽ 115% എന്ന് പറയുന്നതാണ് 9,200 രൂപ. അപ്പോൾ നമ്മൾക്ക് 100-ന് എത്ര എന്ന് കണ്ടുപിടിക്കണം, 100% എത്ര എന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ കാൽക്കുലേഷൻ ഈ രീതിയിൽ ചെയ്യണം. 115 രൂപയ്ക്ക് വാങ്ങിച്ചപ്പോൾ 115 രൂപ ലാഭം കിട്ടിയത് 9,200 രൂപയ്ക്ക് വിറ്റപ്പോഴാണ്. അപ്പോൾ 9,200 ഡിവൈഡഡ് ബൈ 115 എങ്കിൽ 100-ന് എത്ര? അതാണ് ഒറിജിനൽ പ്രൈസായിട്ട് വരുന്നത്, ഇൻറ്റു 100. അപ്പോൾ നമ്മൾക്ക് 800 എന്ന് കിട്ടും. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾക്കിവിടെ ആൻസർ ഓപ്ഷൻ എ ആണ്, 800 ആണ് നമ്മളുടെ ആൻസർ, 800. അടുത്ത 14ാമത്തെ ക്വസ്റ്റ്യൻ. ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് 60 കിലോമീറ്റർ പെർ അവർ വേഗതയിലും തിരിച്ച് 40 കിലോമീറ്റർ പെർ അവർ വേഗതയിലും യാത്ര ചെയ്താൽ യാത്രയുടെ ശരാശരി വേഗത എത്ര? ഇവിടെ യാത്രയുടെ ശരാശരി വേഗത കണ്ടുപിടിക്കാൻ നമുക്കറിയാവുന്നുള്ളൊരു ഫോർമുല തന്നെ അപ്ലൈ ചെയ്യാം. ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് പോകുന്ന ആ സ്പീഡിനല്ല തിരിച്ചു വരുന്നത്. 60 കിലോമീറ്റർ സ്പീഡിൽ എയിൽ നിന്ന് ബിയിലേക്ക് പോകും, 40 കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ അതിൻ്റെ ശരാശരിയാണ് നമ്മൾക്കറിയേണ്ടത്. അപ്പോൾ അതിന് ഈ ഫോർമുല അപ്ലൈ ചെയ്യാം. 2 into AB divided by A plus B എന്നുള്ളൊരു ഫോർമുലയുണ്ട്, അത് നമ്മൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ എ ബി എന്ന് പറയുന്നത് നമ്മളുടെ കിലോമീറ്റർ സ്പീഡിനെയാണ് ഉദ്ദേശിക്കുന്നത്, അതാണ് എ ബി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 2 ഇൻറ്റു എ ബി എന്ന് പറയുമ്പോൾ 2 into 60 into 40 divided by 60 plus 40. അപ്പോൾ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് 60 പ്ലസ് 40 എന്ന് പറഞ്ഞാൽ 100 ആണെന്നറിയാമല്ലോ. അപ്പോൾ 2 into 60 into 40 divided by 100 നമ്മൾക്ക് 48 കിലോമീറ്റേഴ്സ് പെർ അവർ എന്ന് കിട്ടും. നമ്മളുടെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 15-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 2 11 32 നെക്സ്റ്റ് എന്തോന്നാണ് എന്നുള്ളതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, 71, 41, 35, 46. അപ്പോൾ ഈ സീരീസിൽ 2, 11, 32 ഇത് തമ്മിലുള്ള റിലേഷൻ എന്തുവാണെന്ന് നോക്കണം. അത് കിട്ടിയാൽ മാത്രമേ അതിൻ്റെ അടുത്ത ടേം എന്താണെന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ 2, 11, 32 ഇത് തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ആദ്യത്തെ ടേമിനെ നമ്മൾ അതിൻ്റെ ക്യൂബ് എടുത്തു പ്ലസ് 1, രണ്ടാമത്തെ ടേമിനെയും നമ്മൾ 2 ക്യൂബ് പ്ലസ് 3, മൂന്നാമത്തേതെന്ന് പറയുമ്പോൾ 3 ക്യൂബ് പ്ലസ് 5. അപ്പോൾ 1 cube plus 1, 2 cube plus 3, 3 cube plus 5. അപ്പോൾ അടുത്തെന്തോന്നായിരിക്കും? 4 ക്യൂബ് പ്ലസ് 7 ആയിരിക്കും അടുത്തത്. അപ്പോൾ 4 ക്യൂബ് പ്ലസ് 7 എടുക്കുമ്പോൾ നമ്മൾക്ക് ആൻസർ ഓപ്ഷൻ എ 71 എന്ന് കിട്ടും. അപ്പോൾ 2, 11, 32, 71 എന്നുള്ളതാണ് നമ്മളുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 16-ാമത്തെ ക്വസ്റ്റ്യൻ, പൈതഗോറസ് ത്രികോണങ്ങളല്ലാത്തത് ഏത്? ഇവിടെ നമ്മൾക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 8, 7, 3, 3, 4, 5, 5, 12, 13, 7, 24, 25. ഇവിടെ നമ്മൾക്ക് ഓരോന്നിൻ്റെയും ചെറിയ രണ്ട് വശങ്ങളുടെ വർഗ്ഗങ്ങളുടെ തുകയാണ് മൂന്നാമത്തെ വലിയ വശത്തിൻ്റെ വർഗത്തിന് തുല്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ ഇതിൽ പൈതഗോറസ് ത്രികോണങ്ങളല്ലാത്തത് ഏതെന്ന് പറയുമ്പോൾ ഒരെണ്ണം മാത്രമേ അല്ലാത്തത് കാണുള്ളൂ, ബാക്കിയെല്ലാം പൈതഗോറസ് ത്രികോണങ്ങൾ തന്നെ ആയിരിക്കും. നമ്മൾക്ക് ഫസ്റ്റ് വൺ എടുത്ത് നോക്കാം. 8, 7, 3 എടുത്ത് നോക്കാം. 7 സ്ക്വയർ പ്ലസ് 3 സ്ക്വയർ, അതിൻ്റെ സ്ക്വയർ എടുക്കുമ്പോൾ അത് മൂന്നാമത്തെ വശത്തിൻ്റെ സ്ക്വയറിന് തുല്യമായിരിക്കുമെന്നാണല്ലോ. ഇവിടെ 7 square plus 3 square plus 8 square എന്ന് പറയുന്നത് 7 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 49, 3 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9 എന്ന് പറയുമ്പോൾ നമ്മൾക്ക് 8 സ്ക്വയർ കിട്ടണം. 8 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 64 ആണെന്നറിയാമല്ലോ. പക്ഷെ നമ്മൾക്ക് 7 സ്ക്വയർ പ്ലസ് 3 സ്ക്വയർ 49ഉം 9ഉം കൂടെ കൂട്ടുമ്പോൾ നമ്മൾക്ക് 58 മാത്രമാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ആ ഓപ്ഷൻ എ തന്നെ നമ്മൾക്ക് തെറ്റാണ്, ആൻസർ തെറ്റാണ് ഓപ്ഷൻ എ തന്നെ. പക്ഷെ അടുത്ത രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾക്ക് നോക്കാം. 3 square plus 4 square is equal to 5 square. 3 square എന്ന് പറഞ്ഞാൽ 9, 4 സ്ക്വയർ 16. അപ്പോൾ 9ഉം 16ഉം കൂടെ കൂട്ടുമ്പോൾ 5 സ്ക്വയർ 25 ആണല്ലോ കിട്ടുന്നത്. അപ്പോഴത് കറക്റ്റാണ്. മൂന്നാമത്തതും അതുപോലെ തന്നെയാണ്. 5 സ്ക്വയർ 25, 12 സ്ക്വയർ 144. അപ്പോൾ നമ്മൾക്ക് 13 സ്ക്വയർ, അത് 13 സ്ക്വയർ എന്ന് പറയുമ്പോൾ 69. അത് ഈ രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമ്മൾക്ക് 169 തന്നെയാണ് കിട്ടുന്നത്. അതുപോലെ അടുത്ത് 24 സ്ക്വയർ, 24 സ്ക്വയർ എന്ന് പറയുമ്പോൾ 576 ആണ്. അടുത്ത് 7 സ്ക്വയർ എന്ന് പറയുമ്പോൾ 49 ആണ്. രണ്ടും കൂടെ കൂട്ടുമ്പോൾ 625 കിട്ടും. നമ്മൾക്ക് 25 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 625 തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ നമ്മളുടെ ഓഡ് 1 എന്ന് പറയുന്നത് പൈതഗോറസ് ത്രികോണം അല്ലാത്തത് ഓപ്ഷൻ എ ആണ്, 8 7 3. മനസ്സിലായല്ലോ? അടുത്ത് നമ്മൾക്ക് 17th question നോക്കാം. 5 + 2 × 3 - 1/2 × 6 എത്ര എന്നുള്ളതാണ്. ഇവിടെ നമ്മൾക്ക് 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്, 18, 8, 81, 9. ഇവിടെ നമ്മൾക്ക് 8 എന്നുള്ളതാണ് നമ്മളുടെ ആൻസർ. എങ്ങനെ കിട്ടിയെന്ന് നോക്കാം. 5 + 2 × 3 എത്രയാണ്? 6. മൈനസ് 1/2 × 6 എത്രയാണ്? ഇവിടെയും നമ്മൾ ബോഡ്മാസ് റൂൾ ഫോളോ ചെയ്യണം. 1/2 × 6 എത്രയാണ്? 3 വരും. അര ഇൻറ്റു 6 എത്രയാണ്? 3 എന്ന് വരും. അപ്പോൾ 5 + 6 - 3 എന്ന് പറഞ്ഞാൽ 8. അപ്പോൾ നമ്മൾക്ക് ഓപ്ഷൻ ബി 8 ആണ് നമ്മളുടെ ആൻസർ. അടുത്ത് നമ്മൾക്ക് 18th question നോക്കാം. 0.5, 0.25, 0.35 എന്നീ സംഖ്യകളുടെ ലസാഗു. ഈ മൂന്ന് സംഖ്യകളുടെ ലസാഗു കണ്ടുപിടിക്കാൻ പോയിന്റ് സ്ഥാനം മാറ്റി നമ്മൾക്ക് 50, 25, 35-ൻ്റെ ലസാഗു കാണാം. ആ ലസാഗു കാണുമ്പോൾ നമ്മൾക്ക് 350 എന്ന് കിട്ടും. ഇതിൽ നമ്മൾക്ക് പോയിന്റ് സ്ഥാനം മാറ്റിയ കാരണം നമ്മൾ 2 പോയിന്റ് മാറ്റണം. അപ്പോൾ നമ്മൾക്ക് 3.5 എന്ന് കിട്ടും. പക്ഷെ നമ്മളുടെ ഒരു ഓപ്ഷനിലും 3.5 എന്നില്ല. അതുകൊണ്ട് ഇതിൽ ശരി ഉത്തരം ഒന്നും തന്നെ ഇല്ല. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന വലിയ സംഖ്യ ഏത്? 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 5/3, 13/11, 113/111, 17/5. ഇതിൽ ഏതാണ് നമ്മളുടെ ആൻസർ എന്ന് നമ്മൾക്ക് നോക്കാം. ഞാനിവിടെ വർക്കൗട്ട് ചെയ്ത് ആയിരിക്കും നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. പക്ഷേ നിങ്ങൾ അല്ലാതെ തന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കാൻ നിങ്ങൾ പഠിക്കണം. ഇത് ഇവിടെ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുമല്ലോ 17/5 ആണ് വലുതെന്നുള്ളത്. അതങ്ങനെ തന്നെ നിങ്ങൾ ശീലിക്കണം, എങ്കിലേ നിങ്ങൾക്ക് എളുപ്പം എളുപ്പം ചെയ്തു പോകാൻ പറ്റുകയുള്ളൂ. ഇവിടെ 5/3 എന്ന് പറഞ്ഞാൽ 1.66 ആണ്. 13/7, 13/11 എന്ന് പറഞ്ഞാൽ 1.18 ആണ്. 113/111 എന്ന് പറഞ്ഞാൽ 1.01 ആണ്. 17/5 എന്ന് പറഞ്ഞാൽ 3.4 ആണ്. അപ്പോൾ ഇതിൽ ഏറ്റവും വലുത് 3.4 ആണല്ലോ. അപ്പോൾ നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി 17/5 ആണ്. അടുത്ത നമ്മൾക്ക് 20-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
1.1 into 1.11-ന്റെ വില കാണുക എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. 1.1 into 1.11-ന്റെ വില കാണുക. നാല് ഓപ്ഷൻസ് നമ്മൾക്ക് തന്നിട്ടുണ്ട്. 12.21, 1.221, 122.1, 11.22. ഇതിൽ നമ്മൾ 1.1 into 1.11 multiply ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് 1.221 ആണ്. നിങ്ങൾക്ക് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ 11 into 111 multiply ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ 3 പോയിൻറ്റ് മാറ്റിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ കിട്ടും 1.221. ഇതാണ് നമ്മളുടെ ആൻസർ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും നിങ്ങളിത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ എല്ലാം വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് PSC പരീക്ഷയ്ക്ക് റാങ്ക് വാങ്ങിക്കാനും പറ്റും, നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലി കരസ്ഥമാക്കാനും പറ്റും, അത് ഉറപ്പാണ്. ഇവിടെ LGS പരീക്ഷ നാളെ നടക്കാൻ പോകുന്ന LGS എക്സാമിന് എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും നേരുന്നു. Okay, thank you.